ജവഹർലാൽ നെഹ്റു കളിച്ച his highness Sheikh Abdullah കളിയെ ടീച്ചർ ഇത് വിളിച്ചു പറയുമ്പോൾ തിയേറ്ററിനകത്ത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന കുട്ടികളെല്ലാവരും ആസാദി ആസാദി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നതാണ്, കശ്യപ മഹർഷിയുടെ പേരിൽ. അങ്ങനെയാണ് ഈ താഴ്വരയ്ക്ക് കാശ്മീർ എന്ന പേര് കിട്ടിയത്. 6 മാസം കത്തിച്ചതിന് ശേഷമാണ് ആ ക്ഷേത്രത്തെ ഒരുവിധം തകർക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. മഹിത ഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഭാരതത്തിന്റെ വിജ്ഞാന സമ്പത്ത് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾക്കിടയിൽ കാശ്മീരിന്റെ ചരിത്രം പരാമർശിക്കേണ്ടി വന്നു. ഭാരതത്തിന്റെ വൈജ്ഞാനിക തലസ്ഥാനമായിരുന്നു കാശ്മീർ. അതുകൊണ്ട് ഈ ഒരു അന്വേഷണം കാശ്മീരുമായി ബന്ധപ്പെട്ട ഒരു രാജാവിനെ കുറിച്ച് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഭാരതത്തിൽ സിനിമകൾ എടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് മനുഷ്യ അവകാശത്തിന്റെ പേരിലായാലും ശരി, മതേതരത്വത്തിന്റെ പേരിലായാലും ശരി, രാഷ്ട്രവിരുദ്ധമായി സിനിമകൾ എടുക്കുന്ന രീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഭാരതത്തിൽ ഇപ്പോൾ സിനിമകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള സിനിമകളിൽ പ്രധാനപ്പെട്ട രണ്ട് സിനിമകളെ ഇവിടെ പരാമർശിക്കാം. ഒന്ന് ഈയിടെ ഉണ്ടായ ആർട്ടിക്കിൾ 370 എന്ന് പേരായിട്ടുള്ള സിനിമയാണ്. എത്ര മനോഹരമായ സിനിമയാണതെന്ന് മലയാളികളിൽ അധികം പേരും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നമ്മളത് കണ്ടിട്ടുണ്ടാവില്ല. അതൊരു സിനിമയാണെന്ന് സമ്മതിക്കാം. എങ്കിൽ പോലും ഭാരതത്തിന് സംഭവിച്ച ഒരു ദുരന്തത്തെ ജവഹർലാൽ നെഹ്റു കളിച്ച his highness Sheikh Abdullah കളിയെ ഇല്ലാതാക്കാൻ വേണ്ടി ബുദ്ധിപൂർവം ശ്രമിച്ച പ്രയത്നം നമുക്കതിൽ കാണാം. ആവേശത്തോടു കൂടിയല്ലാതെ ആ സിനിമ നമുക്ക് കാണാൻ കഴിയില്ല. അതവിടെ നിൽക്കട്ടെ. മറ്റൊരു സിനിമയെക്കുറിച്ചാണ് കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാശ്മീർ ഫയൽസ് എന്ന് പേരായി 2022 മാർച്ചിൽ റിലീസായ ഒരു സിനിമയെക്കുറിച്ച്.
ഭാരതത്തിൻ്റെ വിജ്ഞാന സമ്പത്ത് നഷ്ടപ്പെട്ടതുമായുള്ള അന്വേഷണത്തിന് അത് ഗുണകരമാകുമെന്നതിനാലാണ് ആ സിനിമയെ ഇവിടെ പരാമർശിക്കുന്നത്. സിനിമയിലെ നായകൻ കൃഷ്ണ പണ്ഡിറ്റ് എന്ന് പേരായ ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി, സ്വത്വ നിശ്ചയമില്ലാത്ത ഭാരതീയ യുവാക്കളുടെ ഒരു പ്രതീകമാണ് അദ്ദേഹം. അതിൽ പറയുന്ന ഒരു സർവകലാശാലയുണ്ട് ഡൽഹിയിൽ, നമ്മുടെ JNU സർവകലാശാലയുടെ കൃത്യമായ ഒരു രൂപമാണ് അത്. ഇനി അതിൽ രാധിക മേനോൻ എന്ന് പേരായിട്ട് ഒരു പ്രൊഫസറുണ്ട്. അതേ യൂണിവേഴ്സിറ്റിയിലെ തീവ്രവാദികളുടെ സഹായം കൈപ്പറ്റുന്ന, അവരെ സഹായിക്കുന്ന മലയാളിയായ മറ്റൊരു പ്രൊഫസറുടെ കൃത്യമായൊരു രൂപമാണ് ടീച്ചറിൽ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുക. കൃഷ്ണ പണ്ഡിറ്റ് ആ യൂണിവേഴ്സിറ്റിയിൽ ആ വർഷം ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു കുട്ടിയാണ്. കാശ്മീരി ആണെങ്കിലും ചെറുപ്പകാലത്ത് തന്നെ മുത്തച്ഛൻ്റെ കൂടെ ഡൽഹിയിലേക്ക് കുടിയേറിയ ആളാണ്. തൻ്റെ മുത്തച്ഛൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മവുമായി ഈ കുട്ടി കാശ്മീരിലേക്ക് പോകുന്നു. കാശ്മീരിലേക്ക് പോകുന്ന ഈ കുട്ടിക്ക് അവിടെയുള്ളൊരു തീവ്രവാദി നേതാവിനെ കാണാൻ വേണ്ട ഏർപ്പാടുകൾ വരെ ടീച്ചർ ചെയ്തു കൊടുക്കുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം അവൻ യൂണിവേഴ്സിറ്റിയിൽ കാശ്മീരിലെ മനുഷ്യാവകാശ ധ്വംസനത്തെ പറ്റിയെല്ലാം പ്രസംഗിക്കും. അങ്ങനെ യൂണിവേഴ്സിറ്റിയിലെ ചെയർമാനാവും, വിദേശ ശക്തികളുടെ പ്രതിനിധിയായി അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ വിജയിക്കുമെന്നൊക്കെ സ്വപ്നം കണ്ട് ടീച്ചർ ഇവിടെ കാത്തിരിക്കുന്നു. ആ കുട്ടി അവിടെ ചെല്ലുന്നു, വീട്ടുകാരെ കാണുന്നു, മേൽപ്പറഞ്ഞ തീവ്രവാദി നേതാവിനെയും കാണുന്നു. അതിനുശേഷം അവൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. തിരിച്ചവൻ യൂണിവേഴ്സിറ്റിയിലെത്തുന്നു. ക്യാമ്പസിൽ കുട്ടികളെല്ലാവരും ഒന്നിച്ചു കൂടി നിൽക്കുകയാണ്. ആസാദി ആസാദി എന്ന് മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. ഈ മുദ്രാവാക്യം മുഴക്കുന്നതിനിടയിൽ ടീച്ചർ പറയുന്നു, കൃഷ്ണ പണ്ഡിറ്റ് നിങ്ങളോട് കാശ്മീരിനെ കുറിച്ച് സംസാരിക്കും, അതിനുവേണ്ടി എല്ലാവരും വരൂ എന്നും പറഞ്ഞിട്ട് കൃഷ്ണ പണ്ഡിറ്റിനെ ടീച്ചർ കാശ്മീരിനെ കുറിച്ച് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. കൃഷ്ണ പണ്ഡിറ്റ് ചെയ്യുന്ന ആ പ്രസംഗം ഞാൻ തിയേറ്ററിലിരുന്ന് ഈ സിനിമ കണ്ടു. 2019 ആർട്ടിക്കിൾ 370 പിൻവലിച്ച സമയത്ത് അതുമായി ബന്ധപ്പെട്ട ചില ഡിബേറ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കാശ്മീരിനെ കുറിച്ച് പഠിക്കാനിടയായത്.
അത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു. കാശ്മീർ ഭാരതത്തിൻ്റെ ഭൗതിക തലസ്ഥാനമാണെന്ന് ബോധ്യപ്പെട്ടത് ആ സമയത്താണ്. പിന്നീട് നൂറ് കണക്കിന് മണിക്കൂർ കാശ്മീരിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. ഈ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ ഇരുന്നത്. തിയേറ്ററിൽ ഈ കുട്ടി കാശ്മീരിനെ കുറിച്ചുള്ള ഈ പ്രസംഗം ചെയ്യുന്ന സമയത്ത്, സിനിമ കാണുമ്പോൾ മുൻപും ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ പ്രസംഗം ആരംഭിച്ചത് മുതൽ അവസാനിക്കുന്നത് വരെ എന്തോ ദിവ്യമായൊരു അനുഭൂതിയിലാണ് തിയേറ്ററിലിരുന്ന് ആ പ്രസംഗം കേട്ട് ഇരുന്നത്. ആ പ്രസംഗത്തിൻ്റെ അല്പഭാഗം അതിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഒന്ന് കേൾപ്പിക്കാം. ടീച്ചർ അവനെ ക്ഷണിക്കുന്നത് മുതൽ കേട്ടോളൂ. രാധിക മേനോൻ. ലോകം മുഴുവൻ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് കൃഷ്ണ, കാശ്മീരിലെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ. നീ അവിടെ എന്താണ് കണ്ടതെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയൂ. ടീച്ചർ ഇത് വിളിച്ചു പറയുമ്പോൾ തിയേറ്ററിനകത്ത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന കുട്ടികളെല്ലാവരും ആസാദി ആസാദി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നതാണ്. ഈ വിളിക്കിടയിൽ കൃഷ്ണ സംസാരിക്കാൻ വേണ്ടി എത്തുന്നു. കൃഷ്ണ തുടങ്ങുന്നത് ശ്രദ്ധിക്കുക. സ്വച്ഛസുന്ദരമായ ആകാശമാണ് ഞാൻ അവിടെ കണ്ടത്. വിശാലമായ ആകാശത്തിന് താഴെ ഉന്നത സുന്ദരമായ ഹിമാലയത്തിനരികെ ഒരു സ്വർഗം. അവിടേക്കാണ് പുരാതന കാലത്ത് ഋഷിമാർ തപസ്സിന് വന്നുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഗിരിശൃംഗങ്ങളിൽ ഇരുന്നാണ് ഋഷിമാർ തപസ് അഥവാ ഗവേഷണം നടത്തിയിരുന്നത്. അങ്ങനെ ഗവേഷണത്തിനായി എത്തിയ ഒരു ഋഷിയുടെ പേരിലാണ് ഈ സ്വർഗീയ താഴ്വര പിന്നീട് അറിയപ്പെട്ടത്, കശ്യപ മഹർഷിയുടെ പേരിൽ. അങ്ങനെയാണ് ഈ താഴ്വരയ്ക്ക് കാശ്മീർ എന്ന പേര് കിട്ടിയത്. ഇത്രയും ഇവൻ പറയുന്ന സമയത്ത് സിനിമയിൽ പ്രൊഫസർ രാധികാ മേനോൻ മറ്റൊരു കുട്ടീനോട് പറയുന്നുണ്ട്, ഗംഭീരം, തുടക്കം ഗംഭീരമായി എന്ന്. തുടരുന്നത് നോക്കൂ. പിന്നീട് നാം കാണുന്നത് കേരളത്തിൽ നിന്ന് കാൽനടയായി കാശ്മീരിലെത്തിയ ശങ്കരാചാര്യരെയാണ്. അതെ, കേരളത്തിൽ നിന്ന് കാശ്മീർ വരെ നടന്ന്, കാരണം അദ്ദേഹത്തിന് സ്വന്തമായി പുഷ്പക വിമാനം ഇല്ലായിരുന്നല്ലോ. ഇത് കൃഷ്ണ പണ്ഡിറ്റ് പറയുമ്പോൾ എല്ലാവരും ചിരിക്കും, പുഷ്പക വിമാനം ഇല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ. ഹിമാലയത്തിന്റെ ഈ മടിത്തട്ടിൽ വർഷങ്ങളോളം അദ്ദേഹം ഗവേഷണം നടത്തി. കാരണം ഇത്തരം ഗവേഷണങ്ങൾ സ്വർഗീയ ഭൂമിയിൽ മാത്രമേ നടക്കുകയുള്ളൂ, അഥവാ കാശ്മീരിൽ മാത്രം.
ഇന്ന് നമ്മുടെ ഇടയിലെ സമർത്ഥരായ വിദ്യാർത്ഥികൾ, ഗവേഷകർ, ശാസ്ത്രജ്ഞന്മാർ എന്നിവരൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിൽ പോകുന്നത് പോലെ അക്കാലത്ത് ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലുമുള്ള പ്രതിഭാശാലികൾ ഗവേഷണത്തിനായി കാശ്മീരിലേക്കാണ് എത്തിയിരുന്നത്. അവർ അവിടെ നിന്ന് പണ്ഡിറ്റ് പദവി നേടുകയായിരുന്നു പതിവ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വിവിധ വിഷയങ്ങളിൽ അവർ ഇവിടെ നിന്ന് ഡോക്ടറേറ്റ് നേടി. കൃഷ്ണ പണ്ഡിറ്റ് പ്രസംഗം അങ്ങനെ തുടരുകയാണ്. അഭിനവ് ഗുപ്തയും വേദാന്തത്തിൽ ഉത്പൽ ദേവനും ലോകാക്ഷി ജ്യോതിശാസ്ത്രത്തിൽ, ചരകനും വാഗ്ഭടനും ആയുർവേദത്തിൽ, സുശ്രുതൻ വൈദ്യശാസ്ത്രത്തിൽ, വ്യാകരണത്തിൽ പാണിനി, ത്രികോണമിതിയിൽ വടേശ്വർ, സംസ്കൃത സാഹിത്യത്തിൽ കാളിദാസൻ, സോമഭട്ടൻ നിയമത്തിൽ, ഭാസൻ സൗന്ദര്യശാസ്ത്രത്തിൽ, സംഗീതശാസ്ത്രത്തിൽ ശാരംഗദേവൻ, അദ്വൈതത്തിൽ വസുഗുപ്തനും സോമാനന്ദനും, ധർമ്മശാസ്ത്രത്തിൽ വിഷ്ണുഗുപ്തൻ, പഞ്ചതന്ത്രം എഴുതിയ അതേ വിഷ്ണുഗുപ്തൻ. ഇവരൊക്കെ കാശ്മീരിൽ ഗവേഷണം ചെയ്ത് ഡോക്ടറേറ്റ് നേടിയവരാണ്. രാജാ ലളിതാദിത്യന്റെ ശൂരതയെയും പരാക്രമത്തെയും പറ്റിയും ഞാൻ കേട്ടു. പിന്നീട് അങ്ങോട്ട് തുടർന്ന് പറയുകയാണ്. കാശ്മീരിന്റെ മഹത്വം മുഴുവൻ ഇദ്ദേഹം തുടർന്ന് തുടർന്ന് പറയുകയാണ്. മുസ്ലിം തീവ്രവാദികൾ അവിടെ കീഴ്പ്പെടുത്തിയതിനെ പറ്റിയിട്ട് പറയുകയാണ്. ലോകം കീഴടക്കാമെന്നവർ മനസ്സിലാക്കി ഭാരതത്തിന്റെ സമ്പത്ത് നേടിയാൽ. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നം ഉടലെടുത്തു. ആയുധം ഉപയോഗിച്ച് ഭൂമി കൈക്കലാക്കാം, എന്നാൽ പണ്ഡിറ്റുകളുടെ അറിവിനെ, സ്വതന്ത്ര ബുദ്ധിയെ എങ്ങനെ കീഴ്പ്പെടുത്തും? എങ്ങനെയാണ് നമ്മുടെ വിജ്ഞാനം അവർ കൈവശപ്പെടുത്തിയതെന്നുകൂടി കൃഷ്ണ പണ്ഡിറ്റ് പ്രസംഗിക്കുകയാണ്. അപ്പോഴത്തേന് കുട്ടികളൊക്കെ സദസ്സെന്ന് പറയാണ്, ഇതൊക്കെ കെട്ടുകഥകളാണ്, ഇതൊക്കെ കെട്ടുകഥകളാണ്, കള്ളമാണ് എന്ന്. ഇത് കെട്ടുകഥയാണെന്നാണ് ഞാനും ധരിച്ചിരുന്നത്. കാരണം ഇതേപ്പറ്റി സ്കൂളിലോ കോളേജിലോ ചരിത്ര പാഠപുസ്തകങ്ങളിലോ നാം പഠിച്ചിട്ടില്ല. ശരിയല്ലേ മാഡം, ഇത് കള്ളമല്ലേ? ഇത് കുട്ടി തിരിച്ചു ചോദിക്കുമ്പോൾ പരിഭവിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ രാധിക ടീച്ചറ് അവിടുന്ന് ഗ്രൗണ്ട് വിട്ട് പോകുന്ന കാഴ്ച നാം ഈ ഒരു സിനിമയിൽ നാം കാണുന്നുണ്ട്. ഇവിടെ പറഞ്ഞ ഒരു രാജാവിനെ പറ്റി, ഒരാളെ പറ്റിയിട്ട്, ഇതിൽ ഓരോരുത്തരെ പറ്റി നമുക്ക് വരും എപ്പിസോഡുകളിൽ വസുഗുപ്തനെ പറ്റി ആവട്ടെ, അഭിനവ ഗുപ്തനെ പറ്റി ആവട്ടെ, ഭരത മുനിയെ പറ്റി ആവട്ടെ, ഇതെല്ലാം നമ്മൾക്ക് ഓരോരുത്തരെ പറ്റിയും കാശ്മീരിലെ കുമാരജീവനെ പറ്റി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവരെയൊക്കെ പറ്റി നമുക്ക് പഠിക്കാം. ഒരാളെ, ഒരൊറ്റ രാജാവിനെ പറ്റിയിട്ട് നമുക്ക് ഇപ്പോൾ ശ്രദ്ധിക്കാം. ഒരൊറ്റ രാജാവിനെ പറ്റിയിട്ട് CE 724 മുതൽ CE 760 വരെ 36 വർഷം ശരിക്കു പറഞ്ഞാൽ അദ്ദേഹം ഭരിച്ചത് 36 വർഷവും 7 മാസവും 11 ദിവസവുമാണ് കാശ്മീർ ഭരിച്ചത്. രാജാവിന്റെ പേര് ലളിതാദിത്യൻ, ലളിതാദിത്യ മുക്തപീഡ. കാശ്മീർ അദ്ദേഹം ഭരിച്ചു. നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ രാജാവ്? കാശ്മീരിലെ സമുദ്രഗുപ്തൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ഭാരതത്തിലെ അലക്സാണ്ടർ എന്ന് അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ഇതെല്ലാം ചെറുതാവും. അലക്സാണ്ടറും അശോകനും സമുദ്രഗുപ്തനും ഇവരെ എല്ലാം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാലും ഭാരതം കണ്ട രാജാക്കന്മാരിൽ ലളിതാദിത്യ മുക്തപീഡ രാജാവിന്റെ ഏഴയലത്ത് വരില്ല. മുഗൾ സാമ്രാജ്യത്തിന്റെ 2 ഇരട്ടി വലിപ്പമായിരുന്നു അദ്ദേഹത്തിന്റെത്. ചന്ദ്രഗുപ്ത മൗര്യന്റെ മൗര്യ സാമ്രാജ്യത്തെക്കാൾ വലുതായിരുന്നു ഇദ്ദേഹത്തിന്റെ രാജ്യം. വടക്ക് തിബത്തുണ്ടായിരുന്നു. തിബത്തിന്റെ അപ്പുറം ചൈനയിലുമായി, ഇപ്പോഴത്തെ ചൈനയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് കിഴക്ക് വശത്ത് വരികയാണെങ്കിൽ ആസാമുണ്ട്, ബംഗാളുണ്ട്, ബീഹാറുണ്ട്, രാജസ്ഥാനുണ്ട്, ഇതെല്ലാം അതിലാണ്. തെക്ക് ഇങ്ങോട്ട് കാവേരി വരെ അത് ഉണ്ടായിരുന്നു. പിന്നെ പടിഞ്ഞാറ് വശത്താണെങ്കിൽ ഇപ്പോ കസാക്കിസ്ഥാന്, അസർബൈജാൻ ഒക്കെ ഉൾപ്പെടെ കാസ്പിയൻ കടൽ വരെ തുർക്കിയും ഇറാനുമായിരുന്നു അതിർത്തികൾ. അത്രയും വലിയ ഒരു രാജ്യത്തിന്റെ ഉടമയായിരുന്നു 36 വർഷം ഭരിച്ച ലളിതാദിത്യൻ. ഈ ലളിതാദിത്യൻ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമുണ്ട്, മാർത്താണ്ഡ ക്ഷേത്രം. ഭാരതത്തിലെ ഏറ്റവും വലിയ 3 സൂര്യക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഗുജറാത്തിലെ മൊധേരയിലാണ്. മൂന്നാമത്തേതാണ് നമ്മൾ കൊണാർക്കിലെ സൂര്യക്ഷേത്രമായിട്ട് ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാന സൂര്യക്ഷേത്രമായിട്ട് നമ്മളൊക്കെ സന്ദർശിക്കുന്നത് കൊണാർക്കിലാണ് മൂന്നാമത്തേത്. ഒന്നാമത്തേത് കാശ്മീരിലായിരുന്നു മാർത്താണ്ഡ ക്ഷേത്രം. ആ സ്ഥലവും മാർത്താണ്ഡ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. 2016 അന്ന് ആളുകൾ വല്ലാതെ ഒന്നും കാശ്മീരിൽ പോകാത്ത കാലത്താണ് കുടുംബമൊത്ത് 7 ദിവസം കാശ്മീരിൽ എനിക്ക് യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടായത്. ആ ഒരു സമയത്ത് ഞങ്ങളുടെ ഗൈഡ് കം ഡ്രൈവർ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇത് വളരെ പ്രസിദ്ധമായ തകർന്ന ഒരു ക്ഷേത്രമാണെന്ന്. അത് മാർത്താണ്ഡ ക്ഷേത്രമായിരുന്നു. പക്ഷെ അദ്ദേഹം അന്ന് കാശ്മീരിനെ കുറിച്ച് കൂടുതൽ പഠിക്കാത്തത് കാരണം എനിക്ക് മനസ്സിലായില്ല. മട്ടാൻ എന്നാണ് ഇപ്പൊ ആ സ്ഥലം അറിയപ്പെടുന്നത്. അദ്ദേഹം ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് മട്ടാൻ എന്നാണ്. എങ്കിലും ആ തകർന്നു കിടക്കുന്ന മാർത്താണ്ഡ ക്ഷേത്രം കാണാനുള്ള അവസരമുണ്ടായി. പിന്നീടാണത് മാർത്താണ്ഡ ക്ഷേത്രമായിരുന്നു എന്ന് മനസ്സിലാക്കിയത്.
കഴിഞ്ഞ എപ്പിസോഡില് സിക്കന്ദർ ബുഷ്തികൻ എന്നു പേരായ ഷാമിർ രാജവംശത്തിലെ ആറാമത്തെ രാജാവിനെ പറ്റി പറഞ്ഞു. കണ്ട ക്ഷേത്രങ്ങൾ മുഴുവൻ അദ്ദേഹം തകർത്തതും പറഞ്ഞു. അദ്ദേഹമാണ് ലളിതാദിത്യ മുക്തപീഡന്റെ മാർത്താണ്ഡ ക്ഷേത്രം തകർത്തത്. വെടിമരുന്ന് കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എന്തു ചെയ്തിട്ടും തകരാതിരുന്നപ്പോ അതിനു ചുറ്റും വലിയ കിടങ്ങുകളുണ്ടാക്കി. ആ കിടങ്ങുകൾ നേരിൽ കണ്ട ആളാ. ആ കിടങ്ങുകളിൽ മുഴുവൻ സമീപസ്ഥങ്ങളായ കാടുകളിൽ നിന്ന് വൃക്ഷങ്ങൾ കൊണ്ടുവന്നിട്ട് ക്ഷേത്രത്തെ അങ്ങ് മൂടി. 6 മാസം കത്തിച്ചതിന് ശേഷമാണ് ആ ക്ഷേത്രത്തെ ഒരുവിധം തകർക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഇതാണ് നേരത്തെ സൂചിപ്പിച്ചു എന്ന് പറഞ്ഞത്. ഇക്കാലത്താണ് അതികഠിനമായ സിക്കന്ദർ ബുഷ്തികന്റെ കാലത്താണ് കാശ്മീരി പണ്ഡിറ്റുകൾ പീഡനം അനുഭവിക്കാൻ തുടങ്ങിയത്. അത് അടുത്ത കാലം വരെ അത് തുടർന്നിരുന്നു. ഒരു പുസ്തകം നിങ്ങളെ കാണിക്കാം. Our moon has blood clots, ഇതാണ് പുസ്തകത്തിന്റെ പേര്. രാഹുൽ പണ്ഡിറ്റ് എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകം മലയാളത്തിൽ ലഭ്യമാണ്, കാശ്മീരിലെ രക്തചന്ദ്രിക എന്ന പേരിൽ. കാശ്മീരിലെ രക്തചന്ദ്രിക. ഇത് സംഘികളുടെ പുസ്തകമല്ല, ഇന്ത്യയിലെ ഒരു ബെസ്റ്റ് സെല്ലർ പുസ്തകമാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് രാമചന്ദ്ര ഗുഹ, അദ്ദേഹം പറഞ്ഞാൽ പിന്നെ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. രാമചന്ദ്ര ഗുഹ പറഞ്ഞൊരു വാചകം ഞാൻ കേൾപ്പിക്കാം. This powerful and moving book throws a sharp new light onto one of the most tragic conflicts in the modern world. Ramachandra Guha. അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശാലമായി പറഞ്ഞതിൽ നിന്നുള്ള ഒരു വാചകമാണ് കേൾപ്പിച്ചത്. എന്താണ് കാശ്മീരി പണ്ഡിറ്റുകൾ അനുഭവിച്ചത് എന്ന കാര്യമാണ് പറയുന്നത്. ഇതിലേക്ക് മുഴുവൻ വഴി തെളിയിച്ചത് നാം ആദ്യം പറഞ്ഞ his highness Shamir ആണ്. ഈ ലളിതാദിത്യ മുക്തപീഡയാണ് ഭാരതം കണ്ട ഏറ്റവും മികച്ച രാജാക്കന്മാരിൽ ഒരാള്. ഒന്നാന്തരം ജനാധിപത്യവാദിയായിരുന്നു, പ്രജാക്ഷേമ തൽപരനായിരുന്നു. അദ്ദേഹത്തെ ആക്രമിച്ച തുർക്കികളെ ആവട്ടെ, ചൈനക്കാരെ ആവട്ടെ, അറബികളെ ആവട്ടെ, പേർഷ്യക്കാരെ ആകട്ടെ, എല്ലാവരെയും നിലം തൊടിയിക്കാതെ തോൽപ്പിച്ചോടിച്ചുകൊണ്ട് തൻ്റെ ജനങ്ങൾക്ക് സമാധാനവും സുഭിക്ഷതയും കൊടുത്ത രാജാവാ. കേട്ടിട്ടുണ്ടോ നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച്? ഈ ഒരു രാജാവിനെ കുറിച്ചിട്ടുള്ള അറിവ് കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമയിൽ ബോധമുണ്ടായ ആ കുട്ടി ചെയ്യുന്ന പ്രസംഗം, ഇതെല്ലാം നാം അറിയുമ്പോൾ ഭാരതത്തിൻ്റെ വിജ്ഞാനം എപ്രകാരം നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശാലമായ ഒരു കാഴ്ചപ്പാട് കിട്ടും. ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും നമ്മൾ കളിക്കുന്ന മേൽപ്പറഞ്ഞ രീതിയിലുള്ള കളികളിൽ നിന്ന് വിടുതൽ നേടാനും അതിശക്തമായ ഒരു രാഷ്ട്രത്തിനു വേണ്ടി വർത്തമാനകാലത്തിൽ ഉറച്ചു നിന്ന് പ്രയത്നിക്കാനും നമുക്ക് സാധിക്കും. അതിനുവേണ്ടി മഹിത ഭാരതത്തിലെ രാഷ്ട്രത്തിന്റെ മഹത്തായ ഭൂതകാലത്തെക്കുറിച്ചിട്ടുള്ള കഥകൾ ഇനിയും കേൾക്കാം. ഇത്തരത്തിലുള്ള വിഡ്ഢികളും വിഡ്ഢിത്തവും മാത്രമല്ല, ഉശിരോടെ പോരാടിയ ധീരരുടെ കൂടി കഥയാണ് ഭാരതത്തിന്റെ കഥ. അതുകൊണ്ടാണ് 800-ഓ 1000-ഓ വർഷം ഇവരൊക്കെ പരിശ്രമിച്ചിട്ടും ഭാരതത്തിന്റെ തൊലിപ്പുറത്തല്ലാതെ ആത്മാവിൽ ആർക്കും സ്പർശിക്കാൻ കഴിയാതിരുന്നത് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത ആഴ്ച മഹിത ഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതത്തിലെ ഒന്നാമനായ ഈ രാജാവിനെ, ലളിതാദിത്യ മുക്ത പീഡനെ കൂടുതൽ പഠിക്കണം എന്ന കാര്യം ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. കാശ്മീരിനെ കുറിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ അറിയാൻ രാജതരംഗിണി എന്ന ഗ്രന്ഥം നമുക്ക് ഉപകാരപ്പെടും. കാശ്മീരിന്റെ മിഡീവിയൽ ഹിസ്റ്ററി നൽകുന്ന ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയും. പേർഷ്യൻ ഭാഷയിലുള്ള ബഹറിസ്ഥാനി ഷാഹി എന്ന പുസ്തകം നമുക്ക് ഉപകാരപ്പെടുത്താൻ കഴിയും. തൗഫത്തുൽ അഹ്ബാബ് എന്ന് പറയുന്ന പുസ്തകം, ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതിന്റെ എല്ലാം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നമുക്ക് കിട്ടും. ഇതിനു പുറമെ ടെഹ്റാൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിരുന്ന കാശിനാഥ് പണ്ഡിറ്റ് ഇവയെല്ലാം നമുക്ക് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങളും നമുക്ക് കിട്ടും. ഇവയെല്ലാം പഠനത്തിന് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നമസ്കാരം.